അന്യായമായി തൊഴിൽ നിഷേധിച്ചതിനെതിരെ മുത്തൂറ്റ് ഫിൻകോർപ്പ് സ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഓമശ്ശേരി മുത്തൂറ്റ് ഫിൻകോർപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലയിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ തൊണ്ണൂറ് ശാഖകളിലായി നൂറ്റി എൺപത് സെക്യൂരിറ്റി ജീവനക്കാരാണുള്ളത്. ഇവർക്കാണ് യാതൊരു മുന്നറിയിപ്പും നൽകാതെ സ്ഥാപന ഉടമകൾ തൊഴിൽ നിഷേധിച്ചത്. അന്യായമായി തൊഴിൽ നിഷേധിച്ചതിനെതിരെയാണ് ജില്ലയിലെ മുത്തൂറ്റ് ഫിൻകോർപ്പ് സ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ഗാർഡുമാർ ഓമശ്ശേരി മുത്തൂറ്റ് ഫിൻകോർപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലയിൽ തൊണ്ണൂറ് മുത്തൂറ്റ് ഫിൻകോർപ്പ് സ്ഥാപനങ്ങളിലായി നൂറ്റി എൺപത് സെക്യൂരിറ്റി ജീവനക്കാരാണ് ജോലി ചെയ്തിരുന്നത്. ഇവർക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു ദിവസവേതനമായി നൽകിയിരുന്നത്. വേതന വർധനവ് ആവശ്യപ്പെട്ട് ഇവർ സ്ഥാപന ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഉടമകൾ ഇത് അനുവദിച്ചിരുന്നില്ല. തുടർന്ന് ജില്ലാ ലേബർ ഓഫീസർക്ക് പരാതി നൽകുകയും ലേബർ ഓഫീസർ കഴിഞ്ഞ മെയ് മാസത്തിൽ സ്ഥാപന ഉടമകളുമായും തൊഴിലാളികളുമായും നടത്തിയ ചർച്ചയിൽ ദിവസവേതനം ഇരുന്നൂറ്റി അൻപത് രൂപയായി നിജപ്പെടുത്തിയിരുന്നു. പിന്നീട് ഒരു മാസം ഇവർക്ക് ഈ വേതനം ലഭിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ശമ്പളം വാങ്ങാനെത്തിയ ഇവരോട് ഇനി ജോലി ചെയ്യേണ്ടതില്ല എന്ന അറിയിപ്പാണ് ലഭിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇവർ ഓമശ്ശേരി മുത്തൂറ്റ് ഫിൻകോർപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. C I T U unit secretary K Radhakrishnan March ഉദ്ഘാടനം ചെയ്തു. P T Babu, O K Sadanandan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.